എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Kannur University FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്കുള്ള ഫീസ് അടച്ച് register ചെയ്യാനുള്ള ഡേറ്റ് വന്നു. ഇക്കാര്യങ്ങൾ വിദ്യാർത്ഥികൾ അറിയാതെ പോകരുത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ WhatsApp Group-ൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു വാർത്തയിലേക്ക് തന്നെ കടക്കാം. Kannur University FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്ക് ഫീസ് അടച്ച് register ചെയ്യാനുള്ള സമയപരിധി ചെയ്യാനുള്ള ഡേറ്റ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. ഡേറ്റ് വന്നിരിക്കുകയാണ്. മാർച്ച് മാസം 7-ാം തീയതി മുതൽ മാർച്ച് മാസം 13-ാം തീയതി വരെയാണ് വിദ്യാർത്ഥികൾക്ക് ഇതിനായി സമയപരിധി സർവകലാശാല അനുവദിച്ച് നൽകുന്നത്. സർവകലാശാല എക്സാമിനേഷൻ ബ്രാഞ്ച് വിദ്യാർത്ഥികൾക്ക് ഫീസ് അടച്ച് register ചെയ്യാനുള്ള സമയം മാർച്ച് മാസം 7-ാം തീയതി, അതായത് ഇന്ന് മാർച്ച് മാസം 4-ാം തീയതിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഏതാണ്ട് ഇന്ന് ചൊവ്വാഴ്ച, അപ്പോൾ വെള്ളിയാഴ്ച ശനിയാഴ്ച മുതലെങ്ങാണ്ടാണ് വിദ്യാർത്ഥികൾക്ക് രജിസ്ട്രേഷൻ ആരംഭിക്കുക. അപ്പോൾ ഫീസ് അടച്ച് register ചെയ്യണം. നിങ്ങളുടെ already student registration and course selection കഴിഞ്ഞതാണ്. HOD നിങ്ങളുടെ ആപ്ലിക്കേഷൻ എല്ലാം HOD വെരിഫിക്കേഷനൊക്കെ ഓൾറെഡി കംപ്ലീറ്റ് ആയതാണ്. ഇനി നിങ്ങൾ ഫീസ് അടച്ചെന്ത് ചെയ്യണം? നിങ്ങളുടെ അപേക്ഷ സർവകലാശാലയ്ക്ക് അന്തിമമായി സമർപ്പിക്കേണ്ട ഒരു പ്രൊസീജിയറുണ്ട്. അതിനാണ് നിങ്ങൾ ഫീസ് അടയ്ക്കേണ്ടി വരുന്നത്. അത് മാർച്ച് മാസം 7-ാം തീയതി മുതൽ മാർച്ച് മാസം 13-ാം തീയതി വരെയാണ് വിദ്യാർത്ഥികൾക്ക് ഫീസ് അടയ്ക്കാനുള്ള സമയപരിധി സർവകലാശാല നിശ്ചയിച്ച് നൽകിയിരിക്കുന്നത്. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുണ്ട് തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, founder of Scaria for the career guidance. Thank for watching. Bye.